Mayor KSRTC driver തർക്കത്തിൽ സംഭവം പുനരാവിഷ്കരിച്ച police.
Start action cut.
കുറ്റമില്ലാതാക്കാൻ കുറ്റമറ്റ രീതിയിൽ ഡമ്മി നാടകം കൊണ്ടാടിയ കാവൽക്കാർക്ക് വാഴ്ത്തുക്കൾ. പുനരാവിഷ്കരിക്കലിന്റെ ഭാഗമായിട്ട് മെയിൻ റോൾ കൈകാര്യം ചെയ്ത മെമ്മറി കാർഡിനെ ലോകം നിയന്ത്രിക്കുന്ന മിത്തേശൻ വരുത്തിയായിരുന്നോ? സിനിമാപിടുത്തത്തിലെ കണ്ടെത്തലിലാണ് കാര്യം.
മനസ്സിലായില്ല.
Start action cut. ഇതില് ഏതാണ് മനസ്സിലാവാത്തത്?
ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് രാത്രിയിലെ പോലീസ് നടപടി. ഡ്രൈവർ മോശമായ ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
എടാ മോനെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഡ്രൈവർ ചാടിയ ചാനലോളം പിന്നെയും ചാടിയ ജയിലിൽ എന്ന് തീരുമാനമാക്കിയില്ലേ? CCTVക്ക് തെളിയിക്കാൻ കഴിയാഞ്ഞ കാര്യം 10 മിനിറ്റ് സ്ക്രിപ്റ്റിൽ നിസ്സാരമായിട്ട് തെളിഞ്ഞു കണ്ടില്ലേ? അല്ല, ഇത് ഇത്രയും നിസ്സാരമായിരുന്നെങ്കിൽ ഇത്രയും ദിവസത്തെ പൊല്ലാപ്പിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? വേഗത്തിലോടുന്ന ബസ്സിലെ ഡ്രൈവർ ഇരുട്ടിൽ കാണിച്ച ലൈംഗിക ചേഷ്ട പിന്നാലെ വന്ന കാറിൻ്റെ പിൻസീറ്റിലിരുന്ന് കണ്ട് അപമാനിക്കപ്പെട്ടതിന് ആ നേരത്ത് thiruvananthapuram വിമാനത്താവളത്തിലേക്ക് പറന്ന ഏതോ ഒരു വിമാനത്തിൻ്റെ ജനാലയ്ക്കരികിലിരുന്ന് കണ്ട സാക്ഷിയും കൂടി ഇനി കിട്ടും. അതോടെ ആ ഡ്രൈവറുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഈ ബുദ്ധി ഉദിച്ച തലച്ചോറിനിട്ട വള എവിടുന്നാണോ കൊണ്ടുവന്നത്? അപാരം.
How much is there?
Dummy to dummy 4 feet. First dummy to the wall 12.5 feet. Second dummy to the wall 8 feet.
Good.
ആ ബസ്സിനെ മറികടന്ന് കാറ് മുന്നോട്ട് നീങ്ങുമ്പോൾ ഡ്രൈവർ സീറ്റിലിരുന്ന യദു ലൈംഗിക ചേഷ്ട കാണിച്ചെന്നും അത് കാറിന്റെ പിൻസീറ്റിലിരുന്ന് തിരിഞ്ഞു നോക്കിയ മേയർ കണ്ടു.
ഇല മുള്ളിനെ കണ്ടാലും മുള്ള് ഇലയെ കണ്ടാലും നമുക്ക് FIR റെഡിയാക്കാനുള്ള തെളിവാണല്ലോ മുഖ്യം. എന്തായാലും മേയർ കൃത്യസമയത്ത് തിരിഞ്ഞു നോക്കി, അതുകൊണ്ടാണല്ലോ കാണാൻ സാധിച്ചത്. അധികാരമുള്ളവൻ്റെ നാവിനപ്പുറം ഒരു CCTV തെളിവ് കൂടി ഇല്ല. മെമ്മറി കാർഡ് കണ്ടെത്താതെ തന്നെ കേസ് അതിൻ്റെ അന്തിമ ഘട്ടത്തിലെത്തിക്കാൻ കഴിഞ്ഞതിലേ ലേശം കൂടുതൽ പുളകം കൊള്ളു ഏമാന്മാരെ.
ആദ്യം ക്യാമറ എവിടെ വെക്കണമെന്ന് പറയൂ.
ക്യാമറ
ക്യാമറ ഇവിടെ എന്തായാലും വെക്കണ്ട, കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചോളൂ.
മാറ്റി വെച്ചോളൂ.
സ്റ്റോറി ബോർഡ് എവിടെ?
മേയർ സഞ്ചരിച്ച അതേ കാറാണ് ഉപയോഗിച്ചത്. ഒരു KSRTC ബസ്സും ഓടിച്ചതിന് ശേഷമാണ് അത് ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തതായി പോലീസ് പറയുന്നു.
ബുദ്ധി സമ്മതിച്ചു. അതേ കാർ. KSRTC driver പിന്നെ ആരായാലും എന്ത്, നമുക്കൊരു ഡമ്മിയാണല്ലോ ആവശ്യം. അന്ന് ആ ബസ് പോയ സ്പീഡിനും യദുവിൻ്റെ ഉയരത്തിനും ഒന്നും ഇതിനൊന്നും ആ സീനിൽ ഒരു റോളും ഇല്ലല്ലോ. തേച്ച് മാച്ച് കളയാൻ ഒരു പഴുത്, അതിനിത് ധാരാളം. വണ്ടിയെ കയറി ടിക്കറ്റ് എടുത്ത MLA ഉൾപ്പെടെ ആ രംഗത്തൂന്നേ അപ്രത്യക്ഷമായി. വല്ലാത്ത കാര്യക്ഷമത.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
സാറൊന്നും
ഇപ്പോൾ സാഹചര്യ തെളിവുകൾ കൂടി ലഭിച്ചിരിക്കുന്നു. വൈകാതെ കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് പോലീസ് പറയുന്നത്.
എന്താ വെട്ടി വെട്ടിക്കളയുന്നു?
ഇത്തിരി വൈകി തോന്നിയ ബുദ്ധിയാണേലും സംഗതി വർക്കൗട്ടാക്കി. പൊതുജനം പിണ്ണാക്ക് തിന്ന് ജീവിക്കുന്ന വെറും വോട്ടുകുത്തികൾ എന്ന നിങ്ങളുടെ ധാരണ എത്രത്തോളം തീവ്രമാണെന്ന് വീണ്ടും ഞങ്ങൾക്ക് ബോധ്യമാകുന്നു. കോർപ്പറേഷൻ പരിധിയിലെ വെള്ളക്കെട്ടിന് പരിഹാരം ഉണ്ടാക്കിയില്ലേലും ഒരുത്തൻ്റെ വെള്ളം കൂടി മുട്ടിക്കാൻ കഴിഞ്ഞു എന്ന് മേയർക്കിനി ഞെളിയ. അല്ല, മറ്റൊരു വാർത്ത കേട്ടല്ലോ.
thiruvananthapuram ത്തിന് വെള്ളപ്പൊക്ക നിവാരണത്തിന് 200 കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സർക്കാർ.
200 കോടി എന്ന് കേട്ട് ക്രിയാത്മകമായി ഈ തുക എങ്ങനെ മുക്കാം എന്ന് സംപൂജ്യ മേയർ തല പുകയ്ക്കണ്ട. 200 കോടിന്ന് 2 കോടി ചെലവാക്കിയിട്ട് ബാക്കി പുട്ടടി ചേമ്പക്കം വിട്ടുകൊണ്ട് കേന്ദ്രത്തെ ചീത്ത പറഞ്ഞുള്ള ഫ്ലെക്സ് സ്ഥാപിക്കാമെന്നും മോഹിക്കണ്ട. കേറ് കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തിയില്ലെങ്കിൽ പണി വെള്ളക്കെട്ടിലും കിട്ടും.
കേന്ദ്രം പ്രഖ്യാപിച്ച തുക ക്രിയാത്മകമായി വിനിയോഗിക്കണമെന്നും തലസ്ഥാന നഗരത്തിന്റെ ദുരിതം പരിഹരിക്കാൻ പിണറായി സർക്കാർ നടപടിയെടുക്കണമെന്നും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു.
എന്ന് വെച്ചാൽ കറക്കം, വീതം വെപ്പ്, ചെയ്തെന്ന് വരുത്തൽ തുടങ്ങിയ പ്രക്രിയകളൊന്നും വേണ്ടാന്ന്. നാട്ടുകാരുടെ വെള്ളക്കെട്ട് ദുരിതത്തിന് തന്നത് ജർമ്മനിയിലെ വെള്ളച്ചാട്ടം കാണാൻ മുക്കല്ലെന്ന്. മുഴു പട്ടിണി കിടക്കുന്നവൻ്റെ മുന്നിലോട്ട് ചക്കക്കൂട്ടാൻ കിട്ടുന്ന പ്രതീതിയാണല്ലോ കോടികൾ എന്ന് കേൾക്കുമ്പോൾ ഇവിടെ എല്ലാത്തിനും. അതുകൊണ്ടാ മുക്കാനല്ല തരുന്നതെന്ന് പ്രത്യേകം പറഞ്ഞിട്ട് തരുന്നത്. മേയറമ്മയ്ക്ക് ഇനി ഒന്നുകൂടെ ഉളുപ്പില്ലാതെ നിവർന്നിരിക്കാം. എന്തിന്?
വറ്റി പോണേന് മുമ്പ് നമുക്ക് വടിച്ചെടുക്കാടാ.